ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖവും സേഫുമായിട്ടിരിക്കുന്നു. പെയിൻറ്റ് ചെയ്യായിരുന്നു, അവിടെ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് കുശലം പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. മറ്റൊന്നുമല്ല, നാളെ വാലന്റൈൻസ് ഡേ ആണ്, ഫെബ്രുവരി പതിനാല്. അപ്പോൾ പ്രണയം പ്രണയമെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം മനസ്സിൽ വരിക എന്താണെന്നറിയോ? നമ്മുടെ കണ്ണനും രാധയും കേട്ടോ. അപ്പം എല്ലാ വാലന്റൈൻസ് ഡേക്കും ഞാൻ ഗുരുവായൂർ പോയിട്ട് കണ്ണനെ വിഷ് ചെയ്യാറുണ്ട്. അപ്പം നാളെ രാവിലെ ഞാൻ ഗുരുവായൂർ പോവുകയാണ്. ഇവിടുന്നൊരു എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങുള്ളൂ. ഞാൻ എനിക്ക് ഇവിടുന്ന് സത്യം പറയാച്ചാൽ ഏകദേശം നൂറ്റി നാൽപ്പത് നൂറ്റൻപത് കിലോമീറ്റർ ഉണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഗുരുവായൂരേക്ക്. പക്ഷെ ഞങ്ങൾ കൂളായിട്ട് ഈവനിങ് ആകുമ്പോഴേക്ക് പോയി വരുന്നൊരു സംഭവമാണ്. ആദ്യമൊക്കെ ഭയങ്കര ഒരു ഒരു ദിവസത്തെ മെനക്കെടക്കായിട്ട് തോന്നുമായിരുന്നു കേട്ടോ, അവിടെ പോയി സ്റ്റേ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നാറില്ല. എവിടെയോ എൻ്റെ തൊട്ടടുത്ത് വീട്ടിലൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീല്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ബ്ലോക്കാണ്, അതാണ് സഹിച്ചുകൂടാത്തത്. അപ്പം ഞാൻ എന്നാണ് ഗുരുവായൂർ വരുന്നതെന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ നാളെ പതിനാലാം തീയതി ഗുരുവായൂർ വരുന്നുണ്ട്. അപ്പം ആശാനെന്ന് ഒരു ഫ്ലവർ കൊടുത്തിട്ട് ഒന്ന് വിഷ് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഫ്ലവർ വാങ്ങി, ഒന്നല്ല കേട്ടോ മൂന്ന് ഫ്ലവർ മേടിച്ച് ഒന്ന് വിഷ് ചെയ്തു. അതൊരു സന്തോഷമാണല്ലോ നമുക്ക്, നമ്മുടെ സന്തോഷമാണല്ലോ വലുത്. അപ്പോൾ ആശാനെന്ന് പോയിട്ട് വിഷ് ചെയ്യുക. കണ്ണനും രാധയും പ്രണയത്തിൻ്റെ രണ്ടറ്റങ്ങളെന്നല്ല പറയലേ. അപ്പം എനിക്ക് പ്രണയത്തിൽ നാളെ ഇപ്പം ആരെങ്കിലും എന്നെ വിഷ് ചെയ്യോ ആവോ, നിങ്ങളാരെങ്കിലും ചെയ്യോ ഗൈസ്? ഞാൻ പറഞ്ഞില്ല ഞാൻ ലൈവിൽ ഒരു വിഷ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ വിഷ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. പ്രണയം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളെ മനസ്സിൽ നിന്ന് മായാത്തൊരു സംഭവം എന്ന് പറയുന്നത് ഈ പ്രണയമാണ്. അത് പ്രായമായാലും കുഞ്ഞു കുട്ടിയായാലും ഒക്കെ പ്രണയത്തിന് വയസ്സില്ല എന്നാണ് പറയാറ്. നമുക്ക് വയസ്സാകുക എന്നല്ലാതെ പ്രണയത്തിനൊരിക്കലും വയസ്സാവില്ല. അത് ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ. നമ്മുടെ മനസ്സിൽ പ്രണയം ഉണ്ടായാൽ നമുക്കെന്നും ചെറുപ്പമാണെന്ന് പറയും. ഓരോരോ തോട്ട് കേൾക്കുന്നതാട്ടോ. ഞാൻ വലിയ സംസാരിക്കുന്ന ആളൊന്നുമല്ലേ, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത് ഗൈസ്. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് നാളെ ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് പോകണം, ഒന്ന് പോവുക, ഒന്ന് വിഷ് ചെയ്യുക, തിരിച്ചിങ്ങ് പോരുക, അത്ര മാത്രം. ജസ്റ്റ് ഒന്ന് നടയെ തട്ടുള്ളൊന്ന് പോയിട്ട് ഇങ്ങ് പോരുക, അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. മാസത്തിലൊരിക്കൽ പോകട്ടോ, അത് റെഗുലറായിട്ട് ഉള്ളൊരു സംഭവമാണ്. മാസത്തിലൊരിക്കൽ പോയിട്ട് കണ്ടിട്ട് ഇങ്ങ് പോരുക. പിന്നെ അതേപോലെ തൃശ്ശൂർ ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിലും ഗുരുവായൂർ കൂടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് അങ്ങ് പോവും. ഇറങ്ങിയും ഇതാക്കിയൊന്നുമില്ല, നടയിൽ കൂടി ഒന്ന് just hi hello how are you എന്ന് ചോദിച്ചിട്ട് ഇങ്ങ് പോവും.
അതൊരു രസമാണ്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയാം, ഗുരുവായൂരേക്ക് പോകുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു ദിവസമാട്ടോ. ഇപ്പം എനിക്ക് ഇന്നേ തൊട്ടിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമാണ്, ഒരു പെടച്ചിലാണ്. ഇതേ ഞാനവിടെ പോവുക, ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ആകാംക്ഷഭരിതമായിട്ട് നിൽക്കുന്നൊരു സംഭവം. അപ്പോൾ ഞാൻ നാളേക്ക് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് പുതിയ ഗുരുവായൂർ പോകുമ്പോൾ ഇപ്പോൾ ഇപ്പോഴായിട്ട് തുടങ്ങിയൊരു സംഭവം കേട്ടോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ. അത് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്നിട്ട് അവിടെ എത്തി ആ ഒരു പരിസരത്തെത്തി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരുക എന്ന് പറയുന്ന സമയത്ത് ഈ നെഞ്ചത്ത് ആരെങ്കിലും കോല് ഈ കല്ലിട്ട് കുത്തുന്ന പോലെ കുടു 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 എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാവും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെനിക്ക് മാത്രം ഫീൽ ചെയ്തതാണോ ഇല്ല എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഗുരുവായൂർ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നടക്കും. അപ്പം അരുണോ അല്ല എൻ്റെ കൂടെ വരുന്ന ആൾക്കാർ ഇങ്ങിതെങ്ങോട്ടാണ് നോക്കുക എന്ന് ചോദിക്കും. ഒരു വല്ലാത്തൊരു ഒരു പെടയുന്നൊരു ഫീല്, നമ്മൾ ആരെയോ ഇട്ടെറിഞ്ഞ് പോരുന്ന. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി എനിക്ക് മാത്രം ഫീൽ ചെയ്യുന്നതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം അവിടെ നിന്ന് ആ ഇങ്ങ് തിരിച്ചിങ്ങ് പോരുക, പിന്നെ ഇങ്ങ് പോരുമ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് ഞാൻ മിണ്ടൂല, എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും. അയ്യോടാ കുറച്ചുകൂടി നിൽക്കായിരുന്നല്ലോ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അവിടെ പോയാൽ പൊതുവേ എല്ലാവരും പറയുന്നതൊക്കെ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അതുള്ള സത്യം കേട്ടോ. അവിടെ പോയാൽ ആ അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവായിട്ട് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണെന്നറിയത്തില്ല കേട്ടോ. പൊതുവേ ഈ ആരാധനാലയങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവ് വൈബ് തോന്നാറില്ലേ? നമ്മുടെ വിഷമങ്ങളൊക്കെ അവിടെ പോകുമ്പോൾ ഇതിൽ പോയി എന്നുള്ളത് മനസ്സിലാവില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഞാൻ അങ്ങോട്ട് കുറേ സങ്കടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും പോവാറ്. ഇങ്ങോട്ട് വരുമ്പം ആ ആ സങ്കടപ്പെട്ടതിനേക്കാട്ടിലപ്പുറം അയ്യോ അവിടുന്ന് പോരണ്ടായിരുന്നു എന്നുള്ളൊരു സങ്കടം. എന്നിട്ട് അരുണൊക്കെ പറയും നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ പോരാന്ന്. പക്ഷേ എനിക്ക് ഇവിടുത്തെ കുറച്ച് സാഹചര്യങ്ങളിൽ കൊണ്ട് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ എനിക്ക് അവിടെ സ്റ്റേ ചെയ്യാനും പറ്റില്ല. ഇപ്രാവശ്യവും എൻ്റെ ഫ്രണ്ട് പോരുന്നുണ്ട്. അപ്പോൾ അവനും മുമ്പേ പറഞ്ഞു നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ പോരാം. പക്ഷേ എനിക്ക് വർക്ക് കുറച്ച് ഓവർലോഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാര്യം എന്താ വെച്ചാൽ ഇന്ന് തന്നെ മൂന്നെണ്ണം ഒരുമിച്ച് ചെയ്യുക ഗൈസ്, അത് തീരുന്നില്ല. എനിക്കിന്ന് ഈവനിങ് കൊറിയർ ചെയ്യാനുണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വർക്ക് നമ്മൾ കൊണ്ടുപോകണം, ഭക്തിയും കൊണ്ടുപോകണം, എല്ലാം കൂടി കൊണ്ടുപോകണമല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് അങ്ങനെ അങ്ങ് പോവും. അപ്പം അതാണ് സംഭവം. അപ്പോൾ ഏതായാലും നാളെ ഗുരുവായൂരേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. മോൾക്ക് പഠനയാത്രയുണ്ട് പോലും. കുറച്ച് കരഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു നീ പോകണ്ട, കാരണം ഉമ്മ മുമ്പേ പ്ലാൻ ചെയ്തതാ ഗുരുവായൂർ പോകണത്, അപ്പോൾ ഓക്ക് പോയേ പറ്റൂ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒൻപത് മണിക്കാണ് സ്കൂളിലേക്ക് എത്തേണ്ടത്, ഒരു എട്ടര ആകുമ്പോൾ സ്കൂളിലേക്ക് എത്തിച്ചിട്ട് അവർ ഈവനിങ് ആകുമ്പോൾ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. ഞാനൊരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇതേപോലെ തിരിച്ചിങ്ങ് പോരും. നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, അമ്പലത്തിൽ കയറി തൊഴാനോ അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് അവിടെ വരെ പോവുക, ഒന്ന് വട്ടം തിരിഞ്ഞ് കളിക്കുക, ഇങ്ങ് പോരുക, അത്ര മാത്രം. അപ്പോൾ പെട്ടെന്ന് കഴിയുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രാവലിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ബ്ലോക്ക് ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്. ബ്ലോക്ക് ഇല്ലെങ്കിൽ കൂളായിട്ട് പോയിട്ട് പോരാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉള്ള പുറപ്പാടിലാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇനി എപ്പോഴാണ് ഗുരുവായൂരേക്ക് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നാളെ ഞാൻ ഗുരുവായൂരുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരികേണ്ടി. പിന്നെ അവിടുന്ന് ആരെങ്കിലുമൊക്കെ കാണാറുണ്ട് കേട്ടോ, എന്നെ അറിയുന്ന ആരെങ്കിലുമൊക്കെ കാണാറുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിലർ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. എന്നിട്ട് നാളെ അശനെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് ആരും എന്നോട് പ്രണയം പറയത്തില്ലായിരിക്കുമല്ലേ ഗായ്സ്? എല്ലാവർക്കും അത് സംഭവം തന്നെയല്ലേ പ്രണയം, ഓരോരോ ഡേ, അല്ലാതെന്ത് പറയാനാണ്. ഇതിനൊക്കെ പ്രത്യേകിച്ചൊരു ഡേ ഒക്കെ വേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആദ്യമൊക്കെ വാലന്റൈൻസ് ഡേക്ക് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയി ഞാൻ അതിനും ഭയങ്കര ഇൻട്രസ്റ്റഡ് അല്ല. കാരണം ഭയങ്കര മെനക്കെടാണ് ഗൈസ്. കഴിഞ്ഞതിനല്ല, അതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം ഈവനിങ് ബീച്ചിൽ വെച്ചിട്ടൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ഒന്നാമത് എൻ്റെ ക്യാമറാമാൻ ഭയങ്കര തിരക്കിലാണ്. എനിക്ക് സ്വന്തമായിട്ട് ക്യാമറാമാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഞാനും ഞാൻ പറഞ്ഞില്ല കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അതെല്ലാം കൂടിയാണ്. അപ്പം നാളത്തെ വിശേഷം നാളെ കാണാം. നാളത്തെ വിശേഷങ്ങൾക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ഗുരുവായൂർ വിശേഷങ്ങളാണ് നാളെ. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, tata, bye.